ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന ഏവർക്കും വീണ്ടും വരുന്ന നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ. വചനധ്യാനത്തിനായി ദൈവത്തിൻ്റെ സ്നേഹിതൻ എന്നറിയപ്പെടുന്ന അബ്രഹാമിനെക്കുറിച്ച് നമുക്ക് അല്പം ചിന്തിക്കാം. ലോകത്തിലെ 3 മുഖ്യ മതങ്ങൾ അത്യധികം ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് അബ്രഹാം. യഹൂദന്മാർ അബ്രഹാമിൻ്റെ മക്കൾ ആണെന്നുള്ളതിൽ അഭിമാനം കൊള്ളുന്നു. മുസ്ലിങ്ങൾക്ക് ഇബ്രാഹിം നബി പ്രവാചകന്മാരിൽ പ്രധാനിയാണ്. വിശ്വാസികളുടെ പിതാവാണ് ക്രിസ്ത്യാനികൾക്ക് അബ്രഹാം. ഇങ്ങനെ ലോക ജനസംഖ്യയിൽ പകുതിയിലധികം പേരും ബഹുമാനിക്കുന്ന അബ്രഹാമിനെ വേദപുസ്തകത്തിൽ ദൈവം അദ്ദേഹത്തിൻ്റെയും പുത്രൻ്റെയും പൗത്രൻ്റെയും പേരിൽ അറിയപ്പെട്ടിരുന്നു. അബ്രഹാമിൻ്റെയും ഇസാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവം എന്നാണ് പറഞ്ഞിരുന്നത്. ചരിത്രത്തിൽ അബ്രഹാമിനേക്കാൾ അറിയപ്പെടുന്ന ഒരു വ്യക്തിയില്ല. ആരാണ് ഈ അബ്രഹാം? മെസൊപ്പൊട്ടേമിയയിൽ ഊരെന്നൊരു കൊച്ചു പട്ടണത്തിൽ കല്ലും മണ്ണും കൊണ്ടുള്ള ദൈവങ്ങളെ ഉണ്ടാക്കി അവയെ വിറ്റും വണങ്ങിയും ജീവിച്ചു വന്നൊരു വീട്ടിൽ സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ജനിച്ചു വളർന്നൊരു ബാലൻ ആണ് അബ്രഹാം. അബ്രഹാം വിഗ്രഹങ്ങളുടെ വ്യർത്ഥത മനസ്സിലാക്കി ഇരിക്കും. അത് ദൈവം കണ്ടു കാണും. അങ്ങനെ ദൈവത്തിൻ്റെ വിളി അവന് ഉണ്ടാകുന്നു. ജീവനുള്ള ദൈവം അവന് വെളിപ്പെട്ടു. അബ്രഹാമിൽ കൂടെ തനിക്കൊരു ജനതയെ ഉരുവാക്കുവാൻ സാധിക്കും എന്ന് വിശ്വാസിച്ചുകൊണ്ടാണ് ദൈവം അവനെ വിളിക്കുന്നത്. ഉൽപ്പത്തി 12:1 അബ്രഹാമിനോട് ദൈവം പറയുന്നത്, നിൻ്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക എന്നാണ് ദൈവം അവനോട് കൽപ്പിച്ചത്. അങ്ങനെ ദൈവവിളി കേട്ട് ദൈവം കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് എവിടേക്കെന്നറിയാതെ അബ്രഹാം പുറപ്പെട്ടു. ദൈവിക ദർശനം ലഭിക്കാത്ത പിതാവും കൂടെ ചെന്നു.
അവർ ഹാരാനിലെത്തി. അവരോട് കൂടെ ലോത്തിന്റെ സഹോദരൻ്റെ മകൻ ലോത്ത്, അബ്രഹാമിൻ്റെ സഹോദരൻ്റെ മകൻ ലോത്തും സാറായും കൂടെ ഉണ്ടായിരുന്നു. ഹാരാനിലെത്തിയപ്പോൾ പിതാവ് നിർബന്ധിച്ചു കാണും, ഇവിടെ നമുക്ക് പാർക്കാം എന്ന്. അങ്ങനെ അവരവിടെ ദൈവവിളി എവിടെ പുറപ്പെടാനാണ് പറഞ്ഞത്, എന്നാൽ അവരവിടെ പാർത്തു, ഹാരാനിൽ പാർത്തു. അവിടെ വെച്ച് അപ്പൻ മരിച്ചു. ദൈവം വീണ്ടും അബ്രഹാമിന് പ്രത്യക്ഷനായി, പുറപ്പെടുക, ഇവിടമല്ല നിങ്ങൾക്ക് ഞാൻ തന്ന നാട്, കാണിപ്പാനിരിക്കുന്ന നാട് ഇതല്ല, ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിടുക, പകരം ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, അനുഗ്രഹിക്കും എന്ന് ദൈവം പറയുന്നു. അബ്രഹാം അത് വിശ്വസിച്ചു, അനുസരിച്ച് പുറപ്പെട്ടു. വാഗ്ദത്ത നാട്ടിലേക്ക് എത്തി. റോമർ 4:3 നമുക്ക് ഇത് കാണാം. അബ്രഹാം ദൈവത്തെ വിശ്വസിച്ചു, അത് അവന് നീതിയായി കണക്കിട്ടു എന്നുള്ളത്. അബ്രഹാം അഗ്രചർമ്മിയായിരിക്കുന്ന കാലത്തുള്ള വിശ്വാസത്തെ ദൈവം കണക്കിട്ട് അംഗീകരിച്ചത്. അതിനാൽ വിശ്വാസത്താലുള്ള നീതിക്ക് ന്യായപ്രമാണം കാരണമല്ല എന്ന് വന്നു. അങ്ങനെ അഗ്രചർമ്മികളായ പുറജാതിക്കാർക്കും പരിച്ഛേദനക്കാരായ യഹൂദന്മാർക്കും അബ്രഹാം പിതാവായി തീർന്നു. അബ്രഹാമിൻ്റെ ഭാര്യ മച്ചിയായിരുന്നു. ഇരുവരും വൃദ്ധരായിരുന്നിട്ടും ആശയ്ക്ക് വിരോധമായി ആശയോടെ അവർ ആ വാഗ്ദത്ത സന്തതിക്കായി വിശ്വസിച്ചിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിലും അതുവരെ ക്ഷമയോടെ കാത്തിരിക്കുവാനുള്ള പേഷ്യൻസ് ഇല്ലാതെ പ്രവർത്തിക്കേണ്ട ഒരു സമയവും വന്നു. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത പാഠത്തിൽ കൂടി നോക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.